ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയാണ് സിപിഎം നേതൃയോഗത്തിലെ മുഖ്യ ചർച്ച. 19 സീറ്റിലെ തോൽവിയുടെ കാര്യങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറന്ന സാഹചര്യവും യോഗത്തിൽ ചർച്ചയാകും. നാളെ മുതൽ 20 വരെ ചേരുന്ന സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും ഇഴകീറിയുള്ള പരിശോധനയാകും നടക്കുക. സംഘടനാപരമായ വീഴ്ചകൾ, സ്ഥാനാർത്ഥി നിർണയം, തോൽവിയുടെ കാരണങ്ങൾ, ഉയർന്നുവന്ന വിമർശനങ്ങൾ, തുടർഭരണത്തിലെ പോരായ്മകൾ എന്നിവ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. മുതിർന്ന നേതാക്കളിൽ പലരും തോൽവിയിൽ കടുത്ത അമർഷത്തിലാണ്. നല്ല രീതിയിൽ തോറ്റെന്നായിരുന്നു പാർട്ടി സെക്രട്ടറി തോൽവിയെക്കുറിച്ച് പറഞ്ഞത്. കേരളത്തിൽ ഇത്രയും വലിയ തോൽവി ദേശീയ നേതാക്കളും പ്രതീക്ഷിച്ചിരുന്നില്ല. അടിയൊഴുക്കുകൾ മാറുന്നത് സംസ്ഥാന നേതൃത്വത്തിനും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒപ്പം കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നതും സിപിഎമ്മിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തൃശൂരിൽ ബിജെപി അക്കൗണ്ട് തുറന്നപ്പോൾ കോൺഗ്രസ് വോട്ട് കുറഞ്ഞെന്ന് പറഞ്ഞാണ് അതിനെ നേരിട്ടത്. എന്നാൽ ആ വോട്ടുകളെങ്ങനെ ഇടതുമുന്നണിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതും പാർട്ടി ചിന്തിക്കേണ്ടതാണ്. ഇതെല്ലാം നേതൃയോഗങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. വിമർശനങ്ങളോട് മുഖം തിരിച്ചു നിൽക്കാതെ കൊള്ളേണ്ടത് കൊണ്ടും തള്ളേണ്ടത് തള്ളിയും മുന്നോട്ട് പോകണമെന്നടക്കമുള്ള കാര്യങ്ങൾ വിമർശനമായി നേതൃയോഗത്തിൽ ഉയരും. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളും തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടോ എന്നതും യോഗം വിലയിരുത്താൻ സാധ്യതയുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം പിബി അംഗങ്ങൾ സംസ്ഥാന ഘടകത്തിനുമേൽ വലിയ ഇടപെടൽ നടത്താറില്ല. ഇനി അതിൽ നിന്ന് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അധികാരം വീണ്ടും ലഭിച്ചതാണ് ഈ വലിയ തോൽവിയിലേക്ക് പാർട്ടിയെ എത്തിച്ചതെന്ന് ഒരു വിഭാഗം അനുഭാവികളും വിലയിരുത്തുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ 5 ദിവസങ്ങളായി നടക്കുന്ന നേതൃയോഗങ്ങളിൽ പങ്കെടുക്കും. വരുത്തേണ്ട മാറ്റങ്ങളടക്കം യോഗത്തിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.